എന്റെ പേര് രഹന. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം എനിക്കും കിട്ടി. എന്താണെന്നല്ലേ, ഒരു മൊബൈല്. പക്ഷേ അതെന്റെ ജീവിതം തന്നെ മാറ്റിമറിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇന്ന് ഞാൻ ഇവിടെ നിൽക്കുന്നത് മരണത്തിന്റെയും ജീവിതത്തിന്റെയും ഇടയിലാ. എനിക്ക് എനിക്കൊരു ഉത്തരം വേണം. അത് നിങ്ങളുടെ കയ്യിലാ.
മോളുടെ ഡാൻസും പാട്ടൊക്കെ ഞാൻ കാണാറുണ്ട്. നല്ല രസമുണ്ട്. എനിക്കുറപ്പാ മോള് ഉയരങ്ങളിലെത്തും.
வாவெண்ணிலாவே வாடாத பூவே, என் வாழ்வில் மீண்டும் என்னை ஈன்ற தாயே. கண்ணோடு இமையாய் சுகமான சுமையாய் இரு கையில் ஏந்தி தாலாட்டுவேனே. காற்றோடு தலை கோதி நதியோடு தவழ்ந்து உயிரோடு உயிராக உறவாடும் அழகே. பனியோடு விளையாடி மலரூஞ்சலாடி தரை வந்து தமிழ் பேசும் இரு கால் வெண்ணிலவே. சிறகாக உன்னை நான் ஏந்தி செல்வேன், சிணுங்காமல் உன்னை நான் பார்த்து கொள்வேன். ஒரு கோடி இன்பங்கள் உன்னை பார்த்த நொடியில் நான் வாழும் நாள் மட்டும் நீ எந்த மடியில். உன்னை ஈன்ற பொழுதிங்கு கடவுள் தன் முகம் பார்த்த பொழுது உன் பாதம் தொழுது. ஆராரிராரோ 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 ஆராரிரோ ஆராரிராரோ.
ജീവിതത്തിൽ ഒരുപാട് സന്തോഷം അനുഭവിച്ച നാളുകൾ, അഭിനന്ദനങ്ങളും ആശംസകളും കൊണ്ട് മൂടിയ സുവർണ നിമിഷങ്ങൾ. പക്ഷേ ആ സന്തോഷങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് എനിക്കെതിരെ ആദ്യ കമന്റ് വന്നു.
ഇത്ര ചെറുപ്പത്തിൽ ഇതൊക്കെ വേണോടി മോളെ? നിന്റെ വീട്ടിൽ ചോദിക്കാനും പറയാനൊന്നും ആരുമില്ലേ? അവളുടെ ഒരു അഴിഞ്ഞാട്ടം.
ആനന്ദോ ആനന്ദോ ഭൈരവനാകുന്നേ, ആദിയായി നടന്നതുമേ ഭൈരവനാകുന്നേ.
യോഗിയായി നടന്നതൂമേ ഭൈരവനാകുന്നേ, യോഗിമുദ്ര ധരിച്ചതൂമേ ഭൈരവനാകുന്നേ. നരിത്തോല് ധരിച്ചതൂമേ ഭൈരവനാകുന്നേ, പുലിത്തോല് ധരിച്ചതൂമേ ഭൈരവനാകുന്നേ.
അല്ലെങ്കിലും ഞാൻ എന്തിനു മരിക്കണം? ചോർന്നുപോയ ശക്തി വീണ്ടെടുത്ത് മുന്നോട്ട് പോകാനുള്ള ധൈര്യമുള്ളപ്പോൾ നിങ്ങൾ എനിക്കെതിരെ തൊടുക്കുന്ന ശരവർഷങ്ങളെ ഞാൻ എന്തിനു ഭയക്കണം? ഞാൻ തോറ്റുകൊടുക്കില്ല. Cyber Bullying നേരിടുന്നവർക്ക് പുതുജീവൻ നൽകാൻ, പുറകെ വരുന്ന ആയിരം പേർക്ക് മനോധൈര്യം പകരാൻ, നിങ്ങൾ തൊടുക്കുന്ന അമ്പുകളെ വകഞ്ഞു മാറ്റി എനിക്ക് മുന്നോട്ട് പോയേ പറ്റൂ. ഞാൻ ജീവിക്കും. ഇതെന്റെ വാക്കാണ്.
എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്. എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്. പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്.